في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഇസ്മ റബ്ബിക ബുക്റതൻ വഅസീല വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ തവീല. ഇത് വിശദമായി കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിസ്കാരത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ദിക്റുകളെക്കുറിച്ച് പറയുന്ന ഭാഗമായിരുന്നു. അള്ളാഹുവിനെ ധാരാളം സ്മരിച്ചു കൊണ്ടിരിക്കുക. നിസ്കാരം ഒരു ദിക്റാണ്. നിസ്കാരമില്ലാത്ത സമയത്തും അല്ലെങ്കിൽ നിസ്കാരമല്ലാത്ത മറ്റു സമയങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കണം. അത് വളരെ പ്രതിഫലാർഹമായ സംഗതിയാണ് എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ കുറച്ച് ആളുകൾ വന്നിട്ട് ചോദിച്ചത്രേ, ഏറ്റവും പിന്നെ പ്രതിഫലം ലഭിക്കുന്ന ആളുകൾ ആരാണ്? മുജാഹിദീങ്ങളുടെ കൂട്ടത്തിൽ, അള്ളാഹുവിന് ജിഹാദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്രേ, അക്സറുഹും ലില്ലാഹി തആല ദിക്റ, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ദിക്ർ ചൊല്ലുന്ന ജിഹാദ് ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം. അപ്പോൾ ആൾ ചോദിച്ചത്രേ, ഫയ്യ സ്വാഇമീന അഅ്ലമു അജ്റ, എന്ന നോമ്പ് നോൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരിൽ ആർക്കാണ് ഏറ്റവും വലിയ കൂലി? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അക്സറുഹും ലില്ലാഹി ദിക്റൻ, ഏറ്റവും കൂടുതൽ ദിക്ർ ചൊല്ലുന്ന നോമ്പുകാർക്കാണ് പ്രതിഫലം. പിന്നെ ഇയാൾ ഇതേപോലെ നിസ്കാരത്തക്കാർ നിസ്കാരക്കാരെ കുറിച്ച് ചോദിച്ചു, സക്കാത്ത് കൊടുക്കുന്ന ആളുകളെ കുറിച്ച് ചോദിച്ചു, ഹജ്ജിന് പോകുന്ന ആളുകളെ കുറിച്ച് ചോദിച്ചു, സദക്കകൾ കൊടുക്കുന്ന ആളുകളെ കുറിച്ച് ചോദിച്ചു. ഇവരിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ആർക്കാണെന്ന് ചോദിച്ചപ്പോഴൊക്കെ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ജിഹാദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കൂലിയുള്ള സംഗതിയാണ്. അതിൽ തന്നെ ഏറ്റവും വലിയ കൂലി ആർക്കാന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്മരിച്ചുകൊണ്ട് ജിഹാദ് ചെയ്യുന്ന ആളുകൾക്ക്. നിസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ ആരാണ് കൂലി ആർക്കാന്ന് ചോദിച്ചപ്പോൾ അതിലേറ്റവും കൂടുതൽ ഖുശൂഓടെ അല്ലെങ്കിൽ അള്ളാഹുവിനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾക്ക്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ എല്ലാറ്റിനും ഈ ഒരു ദിക്ർ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചവർ എന്ന് മറുപടി പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇത് കേട്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്രേ, കണ്ടോ നിങ്ങൾ, ദഹബ ദാക്കിറൂന ബികുല്ലി ഖൈർ, എല്ലാ നന്മയും ദിക്ർ ചെല്ലുന്ന ആളുകൾ അടിച്ചു മാറ്റിയല്ലോ അല്ലേ, ദിക്ർ ചെല്ലുന്ന ആളുകളെ എല്ലാ കൂലിയും കൊണ്ടുപോയല്ലോ എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, അജൽ, അതെ, അങ്ങനെ തന്നെയാണ് കാര്യം. ദിക്ർ ചെല്ലുന്ന ആളുകൾക്കാണ് എല്ലാ പ്രതിഫലവും ഉള്ളത്, അവരാണ് വാരിക്കോരി കൊണ്ടുപോകുന്നത്. ദിക്ർ ചൊല്ലുക എന്നത് അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണ്. അപ്പൊ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുക എന്നത് കൂടിയാണ്. ഏതാണ് ആ കൽപ്പന? സൂറത്തുൽ അഹ്സാബിലെ നാൽപ്പത്തി ഒന്നും നാൽപ്പത്തി രണ്ടും ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്രതൻ വഅസീല. ഇവിടെ പറഞ്ഞ നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയത്തിലും ഒരു കൽപ്പനയുണ്ട് അല്ലേ? അള്ളാഹുവിനെ നിങ്ങൾ സ്മരിക്കുക, വദ്കുരിസ്മ റബ്ബിക. അതേപോലെ ഇപ്പൊ നമ്മൾ ഓതി വെച്ച ആയത്തിലും യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഉദ്കുറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണേ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലണേ, ദിക്റൻ കസീറൻ, ധാരാളം ദിക്ർ ചൊല്ലണേ, സബ്ബിഹുഹു ബുക്രതൻ വഅസീല, രാവിലെയും വൈകുന്നേരം അള്ളാഹുവിനെ തസ്ബീഹും ചൊല്ലണമേ. ഇവിടെ ദിക്ർ ചൊല്ലാനാണ് കൽപ്പന. എങ്ങനെ ദിക്ർ ചൊല്ലാൻ? ധാരാളം എന്നാണ് പറഞ്ഞത്, കയ്യും കണക്കുമില്ലാതെ എന്നർത്ഥം. കണക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, കണക്ക് പറഞ്ഞിട്ടില്ല. ധാരാളം എന്ന് പറഞ്ഞത് ശരിയാവണമെങ്കിൽ മിനിമം ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ പോണ്ടേ? അല്ല, അൻപത് ശതമാനത്തിന് മുകളിലുണ്ടായാലേ ധാരാളം എന്ന് പറയാൻ പറ്റുള്ളൂ. ഫിഫ്റ്റി ഫിഫ്റ്റി ആണെങ്കിൽ സമാസമം എന്നല്ലേ പറയാം. അപ്പോൾ ധാരാളം എന്ന് പ്രയോഗിച്ചത് കൊണ്ട് നമ്മുടെ മൊത്തം ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ അല്ലെങ്കിൽ നമ്മളുടെ മറ്റുള്ള കർമ്മങ്ങളെക്കാൾ അൻപത് ശതമാനത്തിലധികം കൂടുതൽ എന്തുണ്ടാവണം? ദിക്റുണ്ടാവണം. ഫുള്ളായിട്ട് എല്ലാ സമയം ദിക്ർ ചൊല്ലി ഇരിക്കണം എന്നല്ല അല്ലാഹു തആല പറഞ്ഞത്. ഏയ്, കൂടുതൽ ധാരാളം നിങ്ങൾ ചൊല്ലണം എന്ന് പറഞ്ഞാൽ ധാരാളം എന്നത് പറഞ്ഞത് ശരിയാവണമെങ്കിൽ, ആ ധാരാളം എന്ന പദം ശരിയാവണമെങ്കിൽ അൻപത് ശതമാനത്തിലധികം ഉണ്ടാവണം. ഇനിയിപ്പോൾ മുഴുവൻ സമയം എല്ലാ സംഗതികളും ദിക്റുമായിട്ട് നടന്ന ആളുകൾക്കും കുഴപ്പമൊന്നുമില്ല, അവനവന്റെ ബാധ്യതകൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ദിക്റാക്കി മാറ്റാലോ, ഇബാദത്താക്കി മാറ്റാലോ. ആട്ടെ, അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും വേണമെന്നില്ല, കൂടുതൽ ഉണ്ടായാൽ മതി. അതാണ് അള്ളാഹുവിൻ്റെ നിർദ്ദേശം. കൂടുതൽ സമയവും നിങ്ങൾ ചൊല്ലണം. മനുഷ്യന്മാർ മാത്രമാണ്, മനുഷ്യരും ജിന്നുകളും മാത്രമാണ് ഇങ്ങനെ കൽപ്പിക്കപ്പെട്ടത് എന്നാണ്. കാരണം ബാക്കിയുള്ള സംഗതികളൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹും തഹ്മീദും ദിക്റും ചൊല്ലിക്കൊണ്ടിരിക്കല്ലേ. മരങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഹംദും തസ്ബീഹും ദിക്റും ഒക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്ലുകൾ, ജീവികൾ, മറ്റു ജന്തുജാലങ്ങൾ, പർവ്വതങ്ങൾ, കടൽ, ഭൂമി, ആകാശം, മഹാപ്രപഞ്ചം, നക്ഷത്രകോടികൾ, ഗാലക്സികൾ, സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ അള്ളാഹുവിനെ ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹിലും കൊണ്ടിരിക്കുകയാണ്. നമ്മളാണ് പിന്നെയും വേണോ വേണ്ടേ, പത്തെണ്ണയില്ലേ മതി ഇല്ലേ, നിർത്തുക, അൻപതെണ്ണം പോരെ, ഏ ഇങ്ങനെ ആലോചിക്കണ നമ്മൾ മാത്രമാണെന്നാണ്, മനുഷ്യന്മാർ മാത്രമാണ്. ബാക്കിയുള്ളവർക്ക് ആലോചിക്കാനുള്ള ചോയ്സ് പോലുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ പോലും ചൊല്ലിക്കൊണ്ടിരിക്കണം. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അള്ളാഹു തആല നമ്മളോട് ധാരാളം എന്ന് പറഞ്ഞത്, നിങ്ങൾ കുറച്ച് കൂടുതൽ ചൊല്ലണമേ എന്ന് പറഞ്ഞത്, അൻപത് ശതമാനത്തിലധികമെങ്കിലും ചൊല്ലണമെന്ന്.
പണ്ഡിതന്മാരായ ആളുകളൊക്കെ ഇവിടെ ചില കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹ് ചൊല്ലുന്ന ഒരു മരം മുറിക്കാൻ എന്താണ് പറയുക, അർഹത ഉള്ള മനുഷ്യൻ ആരാന്നറിയോ? അൻപത് ശതമാനത്തിലധികം ദിക്ർ ചൊല്ലുന്ന ഒരു മനുഷ്യനാണ് എന്നാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂർ ദിക്റിന് ആ സാധനത്തെ മുറിക്കാൻ തീരെ ദിക്റല്ലാത്ത ആർക്കെങ്കിലും അധികാരമുണ്ടോ? ഏയ്, അത് ഒരു സൂഫിസമാണ്, ഒരു സൂഫി ചിന്താഗതിയാണ്. അത് അങ്ങേ അങ്ങേയറ്റത്തേക്ക് പോയി ഞാൻ മസാല അല്ല ഞാൻ പറയുന്നത്, അള്ളാഹുവിനോടുള്ള ആ അടുപ്പത്തിൻ്റെ ചിന്താഗതിയാണ് ആ പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹ് ചൊല്ലുന്ന ഒരു കോഴിയെ അറുക്കാൻ ഏഹ് തീരെ തസ്ബീഹ് ചൊല്ലാത്ത ഒരാൾ യോഗ്യനല്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നത് അത് മസ്അല പറയുകയല്ല ഞാൻ, മസ്അല അങ്ങനെയൊന്നുമല്ല. മസ്അല മുസ്ലിമായ ആൾക്ക് ബിസ്മി ചൊല്ലിയിട്ട് അറുക്കാം. പക്ഷേ അതിൻ്റെ അങ്ങേയറ്റത്തെ തല അല്ലേ, എന്താണ് പറയുക, അത്രയും ദിക്റിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാനാണ് അവരങ്ങനെ സൂചിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ നമ്മളാ മടി മാറ്റണമെന്നർത്ഥം. ഇത്ര ചൊല്ലിയാൽ പോരെ, അല്ലെങ്കിൽ ഇപ്പം അത്യാവശ്യം ഇന്നത്തെ ഇന്നൊക്കെ അത്യാവശ്യം ആയില്ലേ, ഇനി നിർത്തല്ലേ, അങ്ങനെയല്ല. നമ്മളെപ്പോഴും ഇങ്ങനെ നാവിൽ നമ്മുടെ നാവിലെങ്ങനെ എപ്പോഴും ദിക്റുണ്ടാവട്ടെ. ദിക്ർ പറയുന്ന സ്ഥലത്തൊക്കെ അള്ളാഹു തആല കസീർ അല്ലെങ്കിൽ കൂടുതൽ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ ഒരു ഇബാദത്തിന്റെ കൂടെയും അള്ളാഹു തആല കൂടുതൽ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ദിക്ർ കൂടുതൽ ചൊല്ലണം എന്നാണ് അതിൻ്റെ അർത്ഥം. കൂടുതൽ എന്ന് പറയുന്നത് ശരിയാണമെങ്കിൽ അൻപത് ശതമാനത്തിലധികം ആകണമെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തി മൂന്നിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാതി വൽ മുഅ്മിനീന വൽ മുഅ്മിനാതി എന്ന് തുടങ്ങുന്ന ആയത്ത് ഇങ്ങനെ പോന്നിട്ട് വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് കണ്ടോ, വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്തി, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ആണുങ്ങളും ധാരാളമായി സ്മരിക്കുന്ന പെണ്ണുങ്ങളും. എന്നിട്ട് ഇവർക്കൊക്കെ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമ, വലിയ പ്രതിഫലവും പാപമോചനവും അള്ളാഹു തആല ഇവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ധാരാളം ദിക്ർ ചൊല്ലുന്ന ആൾ. അപ്പൊ ദിക്ർ പറയുന്നിടത്ത് ധാരാളം എന്ന പദം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ ദിക്ർ ചൊല്ലാനുള്ള ആളുകൾ ആയി മാറണം, അങ്ങനെ നമ്മൾ സന്നദ്ധരാവണം. സക്കരിയ നബി അലൈഹി ഇസ്ലാമിനോടും ബാക്കിയുള്ള അമ്പിയാക്കന്മാരോടൊക്കെ അള്ളാഹു തആല പറയുന്നതും ഇത് തന്നെയാണ്. സക്കരിയ നബി അലൈഹി ഇസ്ലാമിനോട് പറയുന്നത് കൂടുതൽ ദിക്ർ എന്നാണ്. സൂറത്ത് ആലി ഇമ്രാനിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ സക്കരിയ നബി അലൈഹി ഇസ്ലാമിന് കുഞ്ഞുണ്ടാവും എന്ന് സന്തോഷവാർത്ത അറിയിച്ചപ്പോൾ റബ്ബേ എന്നാ അതിനെനിക്കൊരു തെളിവ് വേണം, ഒരു ദൃഷ്ടാന്തമാണെന്ന് പറഞ്ഞപ്പോൾ എന്തേ പറഞ്ഞ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖാല റബ്ബി ഇജ്അൽ ലി ആയ ഖാല ആയതുക അല്ലാ തുകല്ലിമ അന്നാസ സലാസത അയ്യാമിൻ ഇല്ലാ റംസ. ആളുകളോട് മൂന്ന് ദിവസം സംസാരിക്കരുത്, സംസാരിക്കാതിരിക്കണം, അതാണ് അടയാളം. എന്നിട്ട് അതിന് ശേഷം പറയുന്നത് എന്താണ്? വദ്കുർ റബ്ബക കസീറൻ വസബ്ബിഹ് ബിൽ അശയ്യി വൽ ഇബ്കാർ. വദ്കുർ റബ്ബക കസീറൻ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിച്ചു കൊണ്ടിരിക്കുക. വസബ്ബിഹ് ബിൽ അശയ്യി വൽ ഇബ്കാർ, രാവിലെയും വൈകുന്നേരം തസ്ബീഹ് ചൊല്ലുകയും ചെയ്യുക.
മൂസാ നബി അലൈഹിസ്സലാം ഇതേ വിഷയമാണ് അള്ളാഹുവിനോട് പറയുന്നത്. അള്ളാഹു സൂറത്ത് താഹയിലെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള ആയത്തുകളിൽ ഈ സംഭവം പറയുന്നു. ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ കൂടെ കൂടി കൂടെ കൂട്ടിത്തരണമെന്നും എൻ്റെ പ്രബോധന ദൗത്യത്തിന് സഹായിയാകാൻ അദ്ദേഹത്തെ കൂടി നബിയായി നിയമിക്കണമെന്നും അള്ളാഹുവിനോട് അപേക്ഷിച്ചപ്പോൾ ആ ഒരു അപേക്ഷയിലാണ് മൂസാ നബി അലൈഹിസ്സലാം എന്തിനാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത് എന്ന് കാരണം വ്യക്തമാക്കി പറയുന്നത്. വജ്അല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വജ്അല്ലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി ഉഷ്തുദ് ബിഹി അസ്രി വഅശ്രികുഹു ഫീ അംരി കൈ നുസബ്ബിഹക കസീറ വനദ്കുറക കസീറ. അവസാനത്തെ രണ്ടാമത്തെ ശ്രദ്ധിച്ചോ നിങ്ങൾ, കൈ നുസബ്ബിഹക കസീറൻ വനദ്കുറക കസീറ. മൂസാ നബി അലൈഹി സ്വലാം പറയാണ്, ഹാറൂൻ നബിയെ കൂടെ അലൈഹിസ്സലാം എൻ്റെ കൂടെ കൂട്ടിത്തരണം, എൻ്റെ പ്രബോധന ദൗത്യത്തിന് അതൊരു ശക്തി പകരാം, ഞങ്ങൾക്കൊന്നിച്ച് പ്രബോധനം ചെയ്യാം, അതോടൊപ്പം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിനക്ക് ധാരാളമായി തസ്ബീഹ് ചൊല്ലാനും വേണ്ടി, അതോടൊപ്പം തന്നെ ധാരാളമായി നിന്നെ സ്മരിക്കാനും വേണ്ടി. കൈ നുസബ്ബിഹക കസീറൻ വനദ്കുറക കസീറ, നിന്നെ ധാരാളമായി സ്മരിക്കാനും നിനക്ക് വേണ്ടി ധാരാളം തസ്ബീഹ് ചൊല്ലാനും ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ഒറ്റയ്ക്കെന്നല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യാൻ ഹാറൂൻ നബിയെ എൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട അലൈഹിമസ്സലാം. സുബ്ഹാനല്ലാഹ്. യുദ്ധസമയത്ത് പോലും നിങ്ങൾ ധാരാളം ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അള്ളാഹുവിനെ അനുസ്മരിച്ചു കൊണ്ടിരിക്കണം എന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖൈതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ യുദ്ധക്കളത്തിലാണെങ്കിൽ, ശത്രുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കുകയും വദ്കുറുല്ലാഹ്, നിങ്ങൾ പതറാതെ നിൽക്കുകയും വദ്കുറുല്ലാഹ കസീറൻ, ധാരാളം നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്യണമേ, ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ ജയിക്കാൻ വേണ്ടി. നിങ്ങൾ ഈ ഇപ്പം ഞാൻ പറഞ്ഞ ആയത്തുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ സ്ഥലത്തും ദിക്ർ പറഞ്ഞിടത്തൊക്കെ കസീറൻ എന്ന് കൂട്ടിയിട്ടില്ലേ? എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് അല്ലേ? സക്കരിയ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, യുദ്ധസമയത്ത് പറഞ്ഞപ്പോൾ കസീറൻ എന്ന് ചേർത്തിട്ടുണ്ട്. സൂറത്തുൽ അഹ്സാബിലെ നമ്മൾ നേരത്തെ ഓതി വെച്ച വദാക്കിറൻ അല്ലാഹി കസീറൻ വദാക്കിറാത്ത് അവിടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അല്ലാഹു തആല കസീറൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ കൂടെ. ഇനി നേരെ തിരിച്ച് മുനാഫിഖീങ്ങളെ അടയാളം പറഞ്ഞു കൊടുത്ത് അല്ലാഹു തആല പറഞ്ഞ എന്താണെന്നറിയോ? ലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. അവർ വളരെ കുറച്ച് മാത്രമേ അള്ളാഹിനെ ഓർക്കുള്ളൂ. മുനാഫിഖീങ്ങളുടെ അടയാളം പറഞ്ഞിടത്ത്, മുനാഫിഖീങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് വർണ്ണിക്കുന്നിടത്ത്, വിവരിക്കുന്നിടത്ത് അള്ളാഹു തആല പറഞ്ഞ എന്താണ്? ലാ യദ്കുറുല്ലാഹ ഇല്ലാ ഖലീല, വളരെ കുറച്ച് മാത്രമേ അള്ളാഹിനെ ഓർക്കുള്ളൂ. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്നവർ അവർ അങ്ങനെയാണ്, മുഅ്മിനീങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിടത്ത് കസീറൻ എന്ന് പറഞ്ഞു. പക്ഷേ മുനാഫിഖീങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഖലീലൻ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താ അവിടെ മനസ്സിലാക്കേണ്ടത്? ആ ദിക്റിൽ പിശുക്കുന്ന ആൾക്കാരുടെ ലക്ഷണം അത് മുനാഫിക്കിൻ്റെ ലക്ഷണമായിരിക്കും. അവർ മുനാഫിക്കിൻ്റെ കൂട്ടത്തിൽ പെട്ടുപോകുന്നതിനെ പേടിക്കണം. അതാണ് ഖലീലൻ എന്നവിടെ പറഞ്ഞ് അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ധാരാളമായ ദിക്ർ ചൊല്ലാൻ തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ. ഒരു അധ്വാനം അല്ലാത്ത പണിയാണുള്ളത്. എന്ത് അധ്വാനമുള്ളത് ദിക്ർ ചൊല്ലാൻ? എന്ത് അധ്വാനമുള്ളത്? ഒരു കണ്ടീഷനോ സമയമോ അല്ലെങ്കിൽ പ്രത്യേക നിബന്ധനകളോ ഒന്നുമില്ല. വുളു വേണോ ദിക്ർ ചൊല്ലാൻ? വേണ്ട. ഖിബിലക്ക് മുന്നിട്ടിരിക്കണോ? വേണ്ട. ഖിബിലക്ക് മുന്നിട്ടിരുന്നാൽ കൂടുതൽ പ്രതിഫലമുണ്ട് എന്നത് ശരി, പക്ഷെ അതൊരു നിർബന്ധ ഘടകമല്ല. ദിക്റെല്ലാം കുറേ പൈസ വേണോ? വേണ്ട. സംസാരിക്കാനുള്ള കഴിവ് നാവുണ്ടായാൽ മതി. ഇനി നാവും സംസാരിക്കാനുള്ള കഴിവില്ലെങ്കിൽ മനസ്സുകൊണ്ട് ചൊല്ലിക്കൂടെ, അള്ളാഹുവിനെ ഓർത്തൂടെ? കുറേ അധ്വാനം വേണോ? എന്ത് അധ്വാനം? ഒരു അധ്വാനമല്ല. സുബ്ഹാനല്ലാഹ്. ചുണ്ട് പോലും അനക്കാതെ ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ. ഏയ് ചുണ്ടനക്കാതെ ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചുണ്ടനങ്ങുന്ന കാണൂല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് നിങ്ങൾ എപ്പോഴും ദിക്ർ ചെല്ലുന്ന ആളാണെന്ന് കൂട്ടിക്കോളി, എപ്പോഴും സ്വലാത്ത് ചെല്ലുന്ന ആളാണ്, അല്ലെങ്കിൽ മറ്റു ദിക്റുകൾ പതിവാക്കുന്ന ആളാണ്. ഇനിയിപ്പോൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഞാനിങ്ങനെ ചുണ്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ആൾക്കാർ ഞാൻ ഇപ്പോൾ ഒരു ദാക്കിറാണെന്ന് കരുതുക, റിയ വരുമോ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോളി. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമ്പോൾ ആരും അറിയില്ല, ചുണ്ടനങ്ങൂല. അത് ഞാൻ പറഞ്ഞല്ല, വലിയ വലിയ മഹാന്മാരെ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തിയതാണ്. പിന്നെ അവിടെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ദിക്ർ പതിവാക്കിക്കൊണ്ട് നടക്കുന്ന ആൾ ആളുകളെ ഇടയിൽ നിന്ന് ആളുകൾ കാണുമല്ലോ, ഞാൻ വലിയ ദാക്കിറാന്ന് വിചാരിക്കുമല്ലോ, റിയാ എന്ന് വിചാരിച്ചിട്ട് ആ ചെല്ലുന്ന ദിക്റുകൾ മുടക്കരുത് എന്നാണ്. കാരണം എന്താ? അങ്ങനെ മുടക്കിയാൽ അതും ഒരുതരം റിയാ ആണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. എന്താ കാരണം? കാരണം അപ്പം അതുവരെ ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, ആനന്ദ ദിക്റിൽ കൂടെ. അപ്പം അതിൻ്റെ മുമ്പൊക്കെ പതിവാക്കി വന്നത് ഇപ്പം ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? അള്ളാഹുവിന് വേണ്ടി തന്നെയാണ്. പക്ഷേ ഇപ്പം ആളുകളെ കാണുമ്പോൾ ആളുകൾ കണ്ടാലിപ്പം ഞാൻ ആളുകളെ കണ്ടാലിപ്പം എന്താ പറയുക, ഞാൻ വലിയ ദാക്കിറാന്ന് വിചാരിക്കൂലേ എന്ന് വിചാരിച്ചിട്ടല്ലേ ഒഴിവാക്കിയത്. അപ്പം അവിടെ ചെറിയൊരു റിയാ വന്നില്ലേ? ഏഹ് അപ്പം അങ്ങനത്തെ സമയത്ത് പോലും ഒഴിവാക്കരുത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അവിടെ ചെല്ലിക്കൊണ്ടിരിക്കണം. ആളുകളെ നെവർ മൈൻഡ്, അവർ പറയട്ടെ പറയാതിരിക്കട്ടെ, ദാക്കിറാണെന്ന് കരുതട്ടെ കരുതാതിരിക്കട്ടെ, ഞാൻ അള്ളാഹു ഇതാണ് എനിക്ക് വേണ്ടത്, ഞാൻ ചെല്ലുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അത് സാന്ദർഭികമായി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി അങ്ങനെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ സംശയം വരികയാണെങ്കിൽ ചുണ്ടനക്കാതെ ദിക്റ് ചൊല്ലിക്കൊല്ലും, എത്ര ദിക്റെല്ലാം ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് അധ്വാനമില്ലാത്ത പണിയാണ് എന്നർത്ഥം അല്ലേ? ഒളു വേണ്ട, ഖിബ്ലക്ക് മുന്നോട്ട് നിർബന്ധമല്ല, പൈസ വേണ്ട, അധ്വാനം വേണ്ട, നിശ്ചിത സമയം വേണ്ട, ഇത്ര സമയം ഇത്ര സമയം വരെ അങ്ങനൊന്നും വേണ്ട, എപ്പോഴും ചെല്ലാം. ഏ ഒരു കൊടുതിയും വാങ്ങലും ഒന്നും ഇതിനാവശ്യമില്ല. സുബ്ഹാനല്ലാഹ്. ഒരു കാര്യം ആവശ്യമുണ്ട്, ഒരൊറ്റ കാര്യമാണ് ദിക്ർ ചൊല്ലാൻ ആവശ്യമുള്ളത്. എന്താണെന്നറിയോ? തൗഫീഖും മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുത്തുള്ള തൗഫീഖ് വേണം. ആ ആ തൗഫീഖ് ഉണ്ടെങ്കിലേ ദിക്ർ ചെല്ലാൻ കഴിയുള്ളൂ. അതാണ് വലിയ വിഷയം അല്ലേ? അള്ളാഹു ആ ചെല്ലാനൊരു സൗഭാഗ്യം, ഒരു തൗഫീഖ് നമുക്ക് തരണം. ആ തൗഫീഖിനോട് ദുആ ചെയ്യുക, എപ്പോഴും ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. റബ്ബേ, അതിനുള്ള നിന്നെ നിന്നെ ദിക്ർ ചെയ്ത് നിന്നെ സ്മരിക്കാൻ, നിനക്ക് ദിക്ർ ചൊല്ലാൻ, നിന്നെ വഴിപ്പെടാനുള്ള തൗഫീഖ് എനിക്ക് നൽകണമേ. ആ തൗഫീഖ് ഇല്ലാത്ത ആളുകൾക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ തൗഫീഖ് ഉണ്ടാണെങ്കിൽ എന്ത് വേണം? ആദ്യം നിയ്യത്ത് വേണം, നമ്മളൊരു കരുത്ത് വേണം. ഞാൻ ദിക്ർ ചൊല്ലും, ദിക്ർ ചൊല്ലുന്ന ആളാവും, അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളാവും. ഇങ്ങനെ നിയ്യത്തുണ്ടെങ്കിൽ പിന്നെ തൗഫീഖ് വരും എന്നാണ്. തല തൗഫീഖ് ഉണ്ടായിട്ട് പിന്നെ നിയ്യത്തുണ്ടായില്ല വേണ്ടത്. നിയ്യത്തുണ്ടായാൽ പിന്നെ തൗഫീഖ് വരും എന്നാണ്.
അപ്പം നീയത്തുണ്ടായാൽ നമ്മളെ തൗഫീഖ് ഇങ്ങനെ തള്ളിത്തരും ആ സംഗതി ചെയ്യാൻ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ തഴവസ്ഥാൻ്റെ ബൈത്തിലൊക്കെ ആവശ്യം പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഉണ്ടാവേണ്ടത് നെയ്യത്താണ്, പിന്നെയാണ് തൗഫീഖ് ഉണ്ടാവേണ്ടത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ, ആമീൻ. ധാരാളം ദാക്കിര്യങ്ങൾ റബ്ബ് ആമീൻ. സുബ്ഹാനല്ലാഹ്. ധാരാളം ദിക്ർ ചൊല്ലുക എന്നത് വിജയിച്ച ആളുകളുടെ ലക്ഷണമാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട് അല്ലേ? വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ ജയിച്ചവരാവാൻ വേണ്ടി ധാരാളം ദിക്ർ ചൊല്ലിക്കോളിൻ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ജയിക്കാനുള്ളൊരു മാർഗം കൂടിയാണ് ദിക്ർ. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടി ഇത് സംബന്ധമായിട്ട് പറയാം, അടുത്ത ക്ലാസ്സിലാവട്ടെ ഇൻഷാ അല്ലാഹ്. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.